നമസ്കാരം, NakshatraVoice-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ചില അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മളെ സംരക്ഷിക്കുന്ന ഒരാൾ നമ്മുടെ അടുത്തുണ്ടെന്ന് തോന്നുന്നത് പോലെ. വളരെയധികം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും ഒരു അദൃശ്യ ശക്തി നമ്മെ രക്ഷിക്കുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ അമ്മയായ ഭദ്രകാളി അമ്മ തന്നെയാണ്. കാളിയമ്മയുടെ ഭക്തനായ ഒരാൾക്ക് അമ്മയുടെ സാന്നിധ്യം വെറും ക്ഷേത്രത്തിൽ മാത്രമല്ല, ദൈനംദിന ജീവിതത്തിലൂടെയും തന്നെ അമ്മയുടെ ശക്തി പ്രകടമാകാറുണ്ട്. ഇന്ന് നമുക്ക് നോക്കാം കാളിയമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് തെളിയിക്കുന്ന പത്ത് അടയാളങ്ങൾ. ഇവയിലേതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നിങ്ങളുടെ കൈപിടിച്ച് നടക്കുന്നു എന്ന് ഉറപ്പായിരിക്കും. ഒന്ന്, അനാവശ്യ പേടികൾ അപ്രത്യക്ഷമാകുന്നു. മുൻപ് ചെറിയ കാര്യങ്ങൾക്കും ഭയം തോന്നിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതൊക്കെ ഇല്ലാതായിട്ടുണ്ടോ? അതെ, കാളിയമ്മയുടെ കരുണ നിങ്ങളുടെ ഉള്ളിൽ ധൈര്യമായി പകരുമ്പോൾ ഭയം അകന്നുപോകും. രണ്ട്, സ്വപ്നങ്ങളിൽ ദേവിയുടെ രൂപം കാണുന്നത്. കാളിയമ്മയെയോ ദേവതയുടെയോ രൂപങ്ങളെയോ സ്വപ്നത്തിൽ കാണുന്നത് അത്യന്തം പുണ്യസൂചനയാണ്. അത് അമ്മ നിങ്ങളെ കാണാനും അനുഗ്രഹിക്കാനും വന്നതിൻ്റെ അടയാളം. മൂന്ന്, കറുപ്പ് നിറത്തോടുള്ള ആകർഷണം. പെട്ടെന്ന് കറുപ്പ് വസ്ത്രം, കരിമണികൾ അല്ലെങ്കിൽ കാളിയമ്മയുടെ രൂപങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നുവെങ്കിൽ അത് കാളിയമ്മയുടെ എനർജി നിങ്ങളിൽ കടന്നു വരുന്നതിൻ്റെ സൂചനയാണ്. നാല്, അപ്രതീക്ഷിതമായ രക്ഷപ്പെടലുകൾ. അപകടങ്ങൾക്കിടയിൽ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അത് കാളിയമ്മയുടെ സംരക്ഷണ കവചം തന്നെയാകും. അഞ്ച്, ജീവിതത്തിലെ ദോഷങ്ങൾ മാറുന്നു. തുടർച്ചയായ പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബ കലഹങ്ങൾ പെട്ടെന്ന് ശമിക്കുന്നുവെങ്കിൽ അത് അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ കടന്നുവന്നു എന്ന് സൂചിപ്പിക്കുന്നു. ആറ്, ക്ഷേത്രങ്ങളിലേക്കോ പൂജകളിലേക്കോ ആകർഷണം. മുൻപ് അത്ര താല്പര്യമില്ലാത്തത് പോലെ തോന്നിയിരുന്നാലും ഇപ്പോൾ ദേവിയെ ആരാധിക്കാനുള്ള ആകർഷണം വർദ്ധിച്ചാൽ അമ്മ നിങ്ങളെ വിളിക്കുന്നു. ഏഴ്, കാളിയമ്മയുടെ പേര് കേൾക്കുമ്പോൾ ശരീരമാകെ വിറയൽ തോന്നുന്നത്.
കാളിയമ്മയുടെ നാമം കേൾക്കുമ്പോഴോ അമ്മയെക്കുറിച്ചുള്ള ഭജനം കേൾക്കുമ്പോഴോ ശരീരമാകെ വിറയലോ വിറയുന്ന പോലെ ഒരു അനുഭവമോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ ശക്തി നേരിട്ട് നിങ്ങളുടെ ആത്മാവിൽ സ്പർശിക്കുന്നതിൻ്റെ അടയാളമാണ്. അമ്മ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്നതിൻ്റെ അത്യന്തം ദൈവികമായ സൂചനയാണിത്. എട്ട്. ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നു. വീട്ടിൽ പഴയ പോലെ നെഗറ്റീവ് എനർജി തോന്നാത്തതും ശാന്തതയും സമാധാനവും പകരുന്ന ഒരു മാറ്റമുണ്ടായാൽ അത് അമ്മയുടെ സംരക്ഷണ ചക്രം തന്നെയായിരിക്കും. ഒമ്പത്. സ്ത്രീ ശക്തിയോട് ബഹുമാനം വളരുന്നു. കാളിയമ്മയുടെ അനുഗ്രഹം കിട്ടുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കുന്നവരാകും. അവരുടെ മനസ്സ് കരുണയോടെയും കരുത്തോടെയും നിറയും. പത്ത്. ഏതു പ്രതിസന്ധിയിലും ആത്മവിശ്വാസം കിട്ടുന്നു. ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയിലും അമ്മ എന്നെ കാക്കും എന്ന ആത്മവിശ്വാസം തോന്നുന്നുവെങ്കിൽ അത് കാളിയമ്മ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും വാസം ചെയ്യുന്നുവെന്നതിൻ്റെ അടയാളമാണ്. കാളിയമ്മയുടെ കരുണയാൽ ജീവിതം മാറ്റം കാണും, തടസ്സങ്ങൾ മാറും, ഭയം ഇല്ലാതാകും, ദൈവാനുഗ്രഹം നിറയും. നിനക്ക് ഈ അടയാളങ്ങളിൽ ഒന്നെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമ്മ നിന്റെ കൂടെയുണ്ട്. അവൾ നിന്റെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കുന്നു. അതുകൊണ്ട് എപ്പോഴും അമ്മയെ വിശ്വസിക്കൂ, അവളുടെ നാമം ജപിക്കൂ. അവളുടെ അനുഗ്രഹം എന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇതുപോലെ ഭക്തിപൂർവമായ വേദങ്ങളറിയാൻ നക്ഷത്ര വോയിസിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.